Happy Pongal
Happy Pongal.
പറയ്, ഹലോ പറയ്, പറയടാ, ഹലോ പറയടാ കണ്ണ. ഹലോ എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് thaipongalാണ്. അപ്പോൾ ഇന്ന് തമിഴ്നാട്ടിൽ മൊത്തം നല്ല വിശേഷമുള്ള ദിവസമാണ്. എല്ലായിടത്തും നിറയെ കോലങ്ങളും നല്ല കളർ കോലങ്ങൾ, പൊങ്കലിന്റെ പ്രത്യേക ഡിസൈൻസ് ഒക്കെ ഉണ്ട്. അതൊക്കെ ഇട്ടിട്ട് പൊങ്കലൊക്കെ ഉണ്ടാക്കി ആഘോഷിക്കുകയാണ്. ഇപ്പൊ ഇന്ന് രാവിലെ പതിനൊന്ന് മണിക്കാണ് pongal ഉണ്ടാക്കാന്നാണ് നമ്മുടെ നെയ്ബേഴ്സൊക്കെ പറഞ്ഞത്. അപ്പൊ അവര് സൂര്യനെ സമർപ്പിച്ചിട്ടാണ് ഈ pongal ഉണ്ടാക്കുന്നത്. അപ്പൊ പുറത്ത് വെച്ചിട്ടായിരിക്കും മിക്കവാറും എല്ലാരും ചെയ്യുക. അത് പുറത്ത് വെച്ച് അതിങ്ങനെ pongal ഇങ്ങനെ പൊങ്ങി ഇങ്ങ് വന്ന് തിളച്ചിങ്ങ് പുറത്തേക്ക് വരുന്നത്, അതാണ് അതിന്റെ ഐശ്വര്യം. അപ്പൊ അങ്ങനെയാണ് അവര് ചെയ്യുക. ചക്കര പൊങ്കലും ഒക്കെയാണ് അങ്ങനെ ചെയ്യാൻ തോന്നുന്നു. എനിക്ക് ഒരുപാട് ഡീറ്റെയിൽസ് ഒന്നും അറിഞ്ഞൂടാ. എന്തായാലും നമ്മളിവിടെ Chennai യിലുണ്ട്. അതുകൊണ്ട് തന്നെ pongal ഈ ഡേ നമുക്കും നല്ലൊരു ഒരു ഒരു പ്രത്യേക സന്തോഷം തരുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞങ്ങള് pongal അങ്ങനെ വീട്ടിലധികം ഉണ്ടാക്കാറൊന്നുമില്ല. എനിക്ക് ഞാൻ ഉണ്ടാക്കുന്നത് എനിക്ക് അത്രയും എക്സ്പേർട്ടൊന്നും ആയിട്ടില്ലല്ലോ. ഞാൻ വല്ലപ്പോഴും ഒക്കെ ഒന്ന് ഉണ്ടാക്കുന്നുള്ളൂ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ. പിന്നെ നമ്മൾ വിചാരിച്ചെന്നാ ഒന്ന് പുറത്ത് പോയിട്ടൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റാണ് ഇവിടുത്തെ ചില റെസ്റ്റോറൻറ്റിലെ പൊങ്കലൊക്കെ. അത് കഴിച്ചു കഴിഞ്ഞിങ്ങനെ നാവിൽ അലിഞ്ഞു പോകുന്ന ടേസ്റ്റാണ്. അപ്പൊ എന്നാ നമുക്ക് പൊങ്കലല്ലേ, ഇന്ന് ബ്രേക്ക്ഫാസ്റ്റ് അങ്ങ് കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ ഇറങ്ങിയതാ. അപ്പൊ ഇന്നിപ്പോ ലേറ്റ് ആണ് കേട്ടോ മൊത്തം. കുറച്ച് ഒരുപാട് നേരത്തെ ഒന്നും അല്ല, ഒരു പത്ത് മണിയായപ്പോഴാണ് ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്. ഞങ്ങളൊരു പത്ത് മണിയായപ്പോഴാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയത് കേട്ടോ. ഇവിടെ അടുത്ത് തന്നെയാണ് റെസ്റ്റോറൻറ്റ്. ഒരു അഞ്ചോ പത്ത് മിനിറ്റിനുള്ളിൽ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തും. അപ്പോൾ നമുക്ക് എന്തൊക്കെയാ കഴിക്കണേന്നൊക്കെ കാണാം കേട്ടോ. ഇന്ന് pongal സ്പെഷ്യൽ അവിടെ എന്തെങ്കിലും ഉണ്ടാവും എന്നാണ് ഞങ്ങൾ വിചാരിക്കണേ. അത് pongal മെയിൻ ആയിട്ട് ഉണ്ടാവും എന്നാണ് വിചാരിക്കണേ. എന്തായാലും pongal എല്ലാ ദിവസവും കിട്ടുന്നതാണ്. ഇന്ന് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. അപ്പൊ നമുക്ക് പോയി നോക്കാം.
Two, four, two,
Paru എന്താ ഇങ്ങനെ ഇരിക്കണേ? നേരെ ഇരിക്കതേ. പാറുവിന്റെ മുടിയിട്ടിരിക്കണ ബട്ടർഫ്ലൈ ഒക്കെ ഒന്ന് കാണിച്ചു കൊടുത്തേ. പാറുവിന്റെ തലയിലിരിക്കുന്ന ബട്ടർഫ്ലൈസ്, ദേ ടു ബട്ടർഫ്ലൈസ് ഉണ്ടല്ലേ പാറു? എന്തൊക്കെ കളറാ butterflies?
One, two, three, four, five.
എന്തൊക്കെ കളറാ ബട്ടർഫ്ലൈസ്?
One, three, two,
പിങ്കും ബ്ലൂവും. ആ പിങ്ക് ബ്ലൂ.
three, two.
ഷൈച്ചേട്ടാ
Happy Pongal.
പറയ്.
Happy Pongal.
Happy Pongal.
Happy Pongal പറഞ്ഞേ.
Happy Pongal.
Happy Pongal, happy Pongal പറയ്, ഒരുമിച്ച് പറയാം. Happy Pongal.
Happy Pongal.
അങ്ങനെ ഇതാ നമ്മൾ റെസ്റ്റോറൻറ്റിലെത്തി. അപ്പോൾ ഇവിടെ അടുത്ത് തന്നെ റെസ്റ്റോറൻറ്റിനോട് ചേർന്ന് തന്നെ പാർക്കിംഗ് ഉണ്ട് കേട്ടോ. ഇവിടെ ഏറ്റവും പ്രശ്നം എന്ന് പറഞ്ഞാൽ പാർക്കിങ്ങിൻ്റെ ഇഷ്യൂ ആട്ടോ. ഇതിപ്പോൾ പുതിയ റെസ്റ്റോറൻ്റാണ്, അതുകൊണ്ട് തന്നെ നന്നായിട്ട് പാർക്കിംഗ് കിട്ടിയിട്ടാണ് അവർ റെസ്റ്റോറൻറ്റ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഇതാ നമ്മൾ കയറുവാണ്. സംഗീത എന്ന് പറഞ്ഞൊരു വെജ് റെസ്റ്റോറൻ്റാണ്. നമ്മുടെ വീടിൽ നിന്ന് അധികം ദൂരമൊന്നുമില്ല, ഒരു പത്ത് മിനിറ്റേ ഉള്ളൂ. ഇത് നല്ലൊരു റെസ്റ്റോറൻ്റ് ആട്ടോ. Chennai യിലൊക്കെ വരുമ്പോൾ ഈ സംഗീത എന്നുള്ള ബ്രാൻഡിലുള്ള റെസ്റ്റോറൻറ്റ് പല സ്ഥലത്തും ഉണ്ട്. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം കേട്ടോ. നല്ല ഫുഡെന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഇഷ്ടപ്പെടും. അത് ആ ഒത്തൻറ്റിക് ടേസ്റ്റ് തന്നെയാണ് ഇഡ്ഡലി ദോശയൊക്കെ. ഇവിടുത്തെ സ്പെഷ്യൽ കുറേ ഡിഷസൊക്കെ ഉണ്ട്. നമ്മൾ പനീർ മസാല ദോശ അധികം അങ്ങനെ ട്രൈ ചെയ്യാത്തതാണ്, പക്ഷേ അതൊരു നല്ലൊരു ചോയ്സാട്ടോ. ഹെൽത്തിയുമാണ്, എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ളതാണ്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ വരുമ്പോൾ, തമിഴ്നാട്ടിൽ വരുമ്പോൾ നല്ല റെസ്റ്റോറൻറ്റിൽ നിന്ന് ടേസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഡിഷാട്ടോ അത്. അപ്പോൾ ഇന്ന് നമ്മൾ pongal കഴിക്കാമെന്ന് പറഞ്ഞിട്ടാണ് വന്നിരിക്കുന്നത്. ഫ്രണ്ടിൽ തന്നെ നല്ല വലിയ കോലം കണ്ടു, കരിമ്പൊക്കെ വെച്ചിട്ടുണ്ട്. ഇതകത്തും ഇതുപോലെ ഡെക്കറേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ. ഇത് pongal എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ഓണത്തിൻ്റെ ഒരു വൈബാട്ടോ എല്ലാവർക്കും. പൊങ്കലോ പൊങ്കൽ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ വീടിൻ്റെ അടുത്തുള്ള സ്ട്രീറ്റിൽ കൂടെയൊക്കെ കാളവണ്ടിയിൽ പോകും കേട്ടോ, ഇങ്ങനെ കുട്ടികളൊക്കെ ആയിട്ട്. അവർക്ക് വളരെ സെലിബ്രേഷനായിട്ടുള്ള ഒരു ദിവസങ്ങളാണ്. അത് ഒരു ദിവസമല്ല, നാല് ദിവസം ഉണ്ടാവും. അപ്പോൾ ഭോഗി, പിന്നെ thaipongal, പിന്നെ അത് കഴിഞ്ഞിട്ടുള്ള ദിവസം മാട്ടുപൊങ്കൽ, പിന്നെ കാണും pongal. അപ്പോൾ ഇന്നിപ്പം ഞാനിത് വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന ദിവസം മാട്ടുപൊങ്കൽ ഡേ ആണ്. അപ്പോൾ തലേ ദിവസത്തെ കാഴ്ചകളാട്ടോ ഇത്. പിന്നെ നാളെ വരുന്നത് കാണും പൊങ്കലാണ്. കാണും pongal എന്ന് പറഞ്ഞാൽ എല്ലാവരും പുറത്ത് പോവും, റിലേറ്റീവ്സിൻ്റെ അടുത്ത് പോവും, പിന്നെ കാഴ്ചകളൊക്കെ കാണാൻ പുറത്ത് ചുമ്മാ കറങ്ങാൻ പോവും. അങ്ങനെ നമ്മുടെ ബീച്ചുകളും അങ്ങനെ മാളുകളും പാർക്കുകളൊക്കെ ഫുൾ ഫില്ലായിരിക്കും കേട്ടോ. നാളത്തെ ദിവസം എല്ലാവരും പുറത്ത് പോവും. അപ്പോൾ അങ്ങനെയാണ് ആഘോഷിക്കുന്നത്. അപ്പം നമ്മളത് ആ റെസ്റ്റോറൻറ്റിനകത്തെത്തി. നല്ല ആംബിയൻസ് അല്ലേ? നമുക്ക് വരുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക ഒരു ഒരു പോസിറ്റീവ് ഫീലിംഗ് ആട്ടോ ഇവിടെ ഇരിക്കുമ്പോൾ. അപ്പോൾ ഞങ്ങൾ ഇതാ കൈയൊക്കെ കഴുകി വന്നിട്ടുണ്ട് ഷൈച്ചേട്ടനും പാറും കൂടെ. ഞാൻ പോയി കൈ കഴുകി വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്ത് കഴിക്കണമെന്ന് തീരുമാനിക്കാം. അപ്പോൾ പാറു ഇവിടെ വരുമ്പം എന്തായാലും ഒരു കളി, പാറുവിന് എന്തെങ്കിലും ഒരു സാധനം പാറു കളിക്കാൻ വേണ്ടിയിട്ട് കണ്ടുപിടിക്കും. പിന്നെ അവിടെ ഇരുന്ന് അത് വെച്ചിട്ടുള്ള കളികളൊക്കെ ആയിരിക്കുള്ളൂ. അവൾ പിന്നെ നമ്മൾ നമ്മളോട് കൂടെ സഹകരിക്കൂട്ടോ എല്ലായിടത്തും ചെന്ന് കഴിഞ്ഞാലും. അങ്ങനെ വലുതായിട്ട് അങ്ങോട്ട് ഒരു ബഹളം ഉണ്ടാക്കുകയോ കരയോ അങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നും ഇല്ല. കാരണം ആള് കുഞ്ഞായിരുന്നപ്പോൾ തൊട്ട് ഇങ്ങനെ കുറേ യാത്രകൾ ചെയ്തിട്ടുള്ളത് കൊണ്ട് നമ്മൾ Chennai യിലേക്ക് വന്നത് ആൾക്ക് ഒമ്പത് മാസം ഉള്ളപ്പോഴാണ്. അപ്പോൾ ഒമ്പതല്ല പതിനൊന്ന് മാസം ഉള്ളപ്പോഴാണ്. അപ്പോൾ അങ്ങനെ ഒരുപാട് യാത്രകൾ, പിന്നെ നാട്ടിലേക്ക് പോവുക വരിക, കാറിൽ തന്നെയായിരുന്നു കുറേ നാൾ പോയിക്കൊണ്ടിരുന്നത് ആ കോവിഡ് സമയത്തൊക്കെ. അതിന് ശേഷമാണ് ഇപ്പോൾ ട്രെയിനാക്കിയത്. അപ്പോൾ അങ്ങനെ യാത്രകളും ഇങ്ങനെ പോക്കും ഒക്കെ ആയത് കാരണം അവൾക്ക് അതിനോടൊക്കെ യൂസ്ഡ് ആയിട്ടോ അവൾ. അതുകൊണ്ട് തന്നെ അവളങ്ങനെ വലിയ ബഹളം ഉണ്ടാക്കാറില്ല. പിന്നെ സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോഴാണ് ഇച്ചിരി കച്ചറ ഉണ്ടാക്കണ ആൾ. അപ്പോൾ ഞങ്ങളിതാ എന്ത് കഴിക്കണം എന്നുള്ളത് ഡിസൈഡ് ചെയ്യാണ്, പൊങ്കലല്ലാതെ. അപ്പോൾ അതൊക്കെ തീരുമാനം എടുത്തു. നമുക്ക് ഇന്ന് മസാല ദോശയും പൊങ്കലും പിന്നെ മിനി ടിഫിനും ഓർഡർ ചെയ്യാമെന്നാണ് തീരുമാനിച്ചത്. അപ്പോഴാണ് നമ്മളോട് പറഞ്ഞത് ആ സത്യം pongal തീർന്നു പോയിരിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പൂരി പറഞ്ഞു. പൂരി പാറുവിന് ഭയങ്കര ഇഷ്ടമാണ്. pongal അവളത്ര കഴിക്കുകയൊന്നുമില്ല, ഞങ്ങൾക്ക് വേണ്ടിയാണ് പറഞ്ഞത്. അപ്പം മിനി ടിഫിനിൽ അത്യാവശ്യം ദോശ ഇതൊക്കെ ഉണ്ടാവുമല്ലോ, അതാണ് അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ഇതാ സാമ്പാർ ഇഡ്ഡലി കേട്ടോ, നല്ല ടേസ്റ്റാണ് സാമ്പാർ ഇഡ്ഡലി. അത് മിനി ഇഡ്ഡലീസായിട്ട് ഉണ്ടാക്കിയിട്ട് സാമ്പാറിലിട്ട് കഴിച്ചാൽ അതും നല്ല ഇവിടുത്തെ ഒരു ഒത്തൻറ്റിക് ടേസ്റ്റ് സാമ്പാറിലിട്ട് കഴിച്ചാൽ അടിപൊളിയാട്ടോ. അപ്പോൾ ചെറിയൊരു മസാല ദോശയുണ്ട്. ഇത് pongal തീർന്നുകൊണ്ടാട്ടോ ഒരു പൂരി വെച്ചിരിക്കണേ. വടയുണ്ട്, കേസരി ഉണ്ട്. പിന്നെ ആ ഗ്രീൻ ചട്നി കാണിച്ചില്ലേ, അതൊരു സൂപ്പർ ചട്നി കേട്ടോ, മിൻ ചട്നി, നമ്മുടെ പുതിന ചട്നിയാണ്. പുതിന ചട്നി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ പേഴ്സണലി. ഞാനിവിടെ ഉണ്ടാക്കാറുമുണ്ട്. പുതിനയും കൂടെ കുറച്ചിട്ടിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാട്ടോ. ഒരു പ്രാവശ്യം ട്രൈ ചെയ്ത് നോക്കണേ നിങ്ങൾ. നമ്മൾ സാധാരണ തേങ്ങ ചട്നി ഉണ്ടാക്കുമ്പോൾ അതിൽ കുറച്ച് പുതിനയും കൂടി ഇട്ടാൽ മതി. അപ്പോൾ അതാ ഫുഡൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് ചായ പറഞ്ഞു. അപ്പം മിനി ടിഫിൻ്റെ ഒപ്പം ഒരു കോഫി ഒരു ചായയും ഉണ്ട്, mini coffee or mini tea ഉണ്ട്. അപ്പം ഞാൻ കോഫിയാണ് പുറത്ത് പോകുമ്പോൾ മിക്കവാറും കഴിക്കാറ്. അപ്പം ഞാൻ കോഫി കുടിച്ചു, ഷൈച്ചേട്ടൻ ചായ. അപ്പോൾ ഷൈച്ചേട്ടൻ പറയായിരുന്നു ഇത്തിരി കടുപ്പം കൂടുതലാണ്, ഷൈച്ചേട്ടൻ ഇത്രയും കടുപ്പം വേണ്ടാന്ന്. അപ്പോൾ ടേ ടേസ്റ്റ് ഉണ്ടായിരുന്നു ചായ. ഞാനപ്പം കടുപ്പം കൂടുതലാന്ന് പറഞ്ഞപ്പോൾ ഞാനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. ഷൈച്ചേട്ടൻ പറഞ്ഞു ഇവിടുത്തെ ചായപ്പൊടി വേറെ ഏതോ ആണെന്ന് തോന്നുന്നു. അങ്ങനെ ഒരു പ്രത്യേക നല്ല ടേസ്റ്റുള്ള ഒരു ചായയായിരുന്നു കേട്ടോ. പിന്നെ കോഫി ആസ് യൂഷ്വൽ നമ്മുടെ നല്ലൊരു കോഫിയായിരുന്നു, ഒരു ഫിൽട്ടർ കോഫി. അങ്ങനെ അതൊക്കെ കുടിച്ച് ഞങ്ങളിതാ ഇവിടുന്ന് പയ്യെ ഇറങ്ങുക കേട്ടോ. പിന്നെ ഈ നമ്മൾ തമിഴ്നാട്ടിലൊക്കെ പോകുമ്പോഴേ എന്തെങ്കിലും ഇതുപോലെ Chennai വരുവാണെന്നുണ്ടെങ്കിൽ നല്ല റെസ്റ്റോറൻറ്റ്സ് നോക്കിയിട്ട് നമ്മൾ കഴിക്കാത്ത ഡിഷസൊക്കെ ഒന്ന് ട്രൈ ചെയ്യണം കേട്ടോ. നമ്മൾ മലയാളികൾ പൊതുവേ ഈ പൊങ്കലൊന്നും കഴിച്ചിട്ടേ ഉണ്ടാവില്ല. നമ്മൾ ഈ മധുരമുള്ള പൊങ്കലില്ലേ, ചക്കര pongal, അത് ചിലപ്പോൾ ടേസ്റ്റ് ചെയ്തിട്ടുണ്ടാവും. പക്ഷേ സാധാരണ pongal അങ്ങനെ അധികം കഴിച്ച് കാണാൻ സാധ്യതയില്ല. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാട്ടോ ഇതൊക്കെ കാണുന്നത്. അപ്പോൾ എന്നെപ്പോലെ കുറേ പേരൊക്കെ ഉണ്ടാവുമെന്ന് എനിക്കറിയാം. pongal നമുക്ക് അത്യാവശ്യം ഇഷ്ടപ്പെടുന്ന ഒരു ഡിഷാട്ടോ. അതിൽ അരിയും പിന്നെ പാസിപ്പരിപ്പ്, അതായത് നമ്മുടെ ചെറുപയർ പരിപ്പില്ലേ, അതും കൂടെ ഇട്ടിട്ടുള്ള ഒരു ഡിഷാണ്. അത് സാമ്പാറിൻ്റെയും ചട്നിയുടെയും കൂടെ കഴിക്കാൻ സൂപ്പറാട്ടോ. അതുപോലെ വ്യത്യാസമുള്ള വേറെ സാമ്പാർ ഇഡ്ഡലി, പിന്നെ തൈര് വട, പിന്നെന്താണ് നേരത്തെ ഞാൻ പറഞ്ഞില്ലേ പനീറിൻ്റെ ദോശ, പനീർ മസാല ദോശ, പിന്നെ പൊടി ഇഡ്ഡലി, പൊടി ദോശ, അങ്ങനെ കുറേ വ്യത്യാസമുള്ള കുറേ സാധനങ്ങളുണ്ട് കേട്ടോ. യൂഷ്വലി നമ്മളെപ്പോഴും കഴിക്കാവുന്ന അതിലും വ്യത്യാസമുള്ളത്. അപ്പോൾ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യുകയാണെങ്കിൽ നല്ലതായിരിക്കും. അപ്പോൾ ദാ ഇവിടെ ഇങ്ങനെ ഒരു സംഭവം ഉണ്ട് കേട്ടോ. നമുക്ക് ഫുഡ് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇതുപോലെ ഒരു ബെല്ലടിച്ചിട്ട് പോവാം. അങ്ങനെ ഞങ്ങൾ എപ്പോഴും വരുമ്പോൾ ബെല്ലടിക്കാറുണ്ട്. പാറുവിനത് വലിയ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ബെല്ലൊക്കെ അടിച്ച് ഞങ്ങൾ ഇവിടുന്ന് ഇറങ്ങുവാണ്. അപ്പോൾ ഇറങ്ങുന്ന വരെ ഞങ്ങൾക്ക് വലിയ പ്ലാനുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇന്ന് നമുക്ക് ഇത് കഴിഞ്ഞ് നേരെ വീട്ടിൽ പോവാം, ലഞ്ച് ഉണ്ടാക്കാം, കഴിക്കാം, അത്രയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇറങ്ങിക്കഴിഞ്ഞപ്പം ചുമ്മാ ഒന്ന് കറങ്ങിയിട്ട് വരാമെന്ന് പറഞ്ഞു ഷൈ ചേട്ടൻ. എന്തായാലും നമ്മൾ പുറത്തിറങ്ങിയതല്ലേ, റോഡൊക്കെ നല്ല തിരക്കൊന്നുമില്ലാതെ നല്ല സുന്ദരമായിട്ട് കിടക്കുക. അപ്പോൾ നല്ലൊരു ക്ലൈമറ്റുമാണ്. ചുമ്മാ ഒന്ന് ഒരു റൗണ്ട് പോയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ കാറിൽ കയറിയതാട്ടോ. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാതെയാണ് പിന്നെയുള്ള കാര്യങ്ങളൊക്കെ സംഭവിച്ചത്. നമ്മൾ അത്രയും എക്സൈറ്റഡ് ആയിപ്പോയ കുറേ കാര്യങ്ങളാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് ഒരു കാര്യത്തിന് വേണ്ടി ആഗ്രഹിച്ചു കഴിഞ്ഞാൽ പ്രകൃതി നമുക്ക് അതിനുള്ളൊരു ഇത് യൂണിവേഴ്സ് തന്നെ ഒരുക്കി തരും എന്ന് പറയൂലേ, സത്യമാണ് കേട്ടോ അത്. എനിക്ക് ഇന്നലെ ഉണ്ടായ അനുഭവം കൊണ്ട് എനിക്കങ്ങനെ തോന്നിയത്.
അയ്യോ, ആ പാറുവിന്റെ ഫേവറേറ്റാ പൂരി. അതുകൊണ്ട് പാറു ഇന്ന് പൂരിയാ കഴിച്ചേ. പൂരി ഇനി വേണ്ടേ? ഇനി നമുക്ക് വേറെ ദിവസം കഴിക്കാം, ഇപ്പൊ തന്നെ പൂരി വേണം.
ചന്ദ്രിക നേരെ വീട്ടിലേക്ക്.
നമ്മളിനി എങ്ങോട്ടാ ഷൈ ചേട്ടാ? ഇനി നമുക്ക് നേരെ വീട്ടിൽ പോവാം പാറു.
മീൻ മാർക്കറ്റിലൊന്നും കുറവാ.
ഏ?
മീൻ മാർക്കറ്റ് ഒന്നും ഇല്ല, കുറവാ.
അപ്പോൾ ഇന്ന് thaipongal ഇൻ്റെ അന്ന് നല്ലൊരു ക്ലൈമറ്റാട്ടോ. അത്യാവശ്യം വെയിലുണ്ടെങ്കിലും വലിയ ചൂടൊന്നുമില്ല, നല്ല തെളിഞ്ഞ ആകാശവും ഒരു ചെറിയൊരു ഡ്രൈവൊക്കെ പോകാൻ പറ്റിയൊരു സമയം. അങ്ങനെ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പം തൊട്ടടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്, നമ്മളെപ്പോഴും പോകാറില്ല. അവിടെ കയറി ഒരു സാധനം വാങ്ങിക്കാന്ന് പറഞ്ഞ് കയറിയതാട്ടോ. അവിടെ കയറി കഴിഞ്ഞപ്പോഴായിരുന്നു നമ്മളെ വെയിറ്റ് ചെയ്തിരുന്ന ആ ഒരു കാഴ്ച നമ്മൾ കണ്ടത്. അങ്ങനെ ഇന്നത്തെ ദിവസം ശരിക്കും ബ്ലെസ്ഡ് ആയിട്ട് നമ്മൾ എനിക്ക് തോന്നി കേട്ടോ. അതെന്തൊക്കെയായിരുന്നുള്ളത് നമ്മൾ അടുത്ത വ്ളോഗിൽ ഞാൻ കാണിക്കാമേ. അപ്പോൾ കണ്ട എല്ലാവർക്കും thank you, support ചെയ്ത എല്ലാവർക്കും thank you. പുതിയ വ്ളോഗിലൂടെ വീണ്ടും കാണാം. ബൈ.